അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. തീ പാറും വേഗത്തിൽ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ നടന്നു കിട്ടാൻ വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന, എല്ലാ സമയത്തും ചൊല്ലാൻ പറ്റുന്ന ഒരു ചെറിയ ദിക്റാണ് ഇനി പറയാൻ പോകുന്നത്. യാ സമദു യാ അള്ളാ എന്ന ദിക്റാണ് അത്. ആരെയും ആശ്രയിക്കാത്തവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു ഇസ്മാണ് ഇത്. സൂറത്തുൽ ഇഖ്ലാസിലെ രണ്ടാമത്തെ ആയത്തായ അള്ളാഹു സമദ് എന്ന ദിക്റാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഇതിൻ്റെ മഹത്വം എത്രയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ചൊല്ലേണ്ടത് എങ്ങനെ ആണെന്ന് പറയാം. ആദ്യം 11 തവണ നമ്മുടെ നബിയുടെ പേരിൽ അറിയാവുന്ന 11 സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് അള്ളാഹു സമദ് എന്ന ദിക്റ് 1000 തവണ ചൊല്ലുക. എന്നിട്ട് നബിയുടെ പേരിൽ 11 സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. ഒറ്റ ഇരിപ്പിൽ ഇരുന്ന് തന്നെ ചൊല്ലി തീർക്കുക. അശുദ്ധി സമയത്തും ഇത് ചൊല്ലാം. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. ആമീൻ.